ഈ പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറ് ആക്കി ഉയർത്തും എന്ന് ഞങ്ങൾ പ്രഖ്യാപിച്ചിട്ടുള്ളൂ.
സംസ്ഥാന സർക്കാർ വലിയ അഭിമാനത്തോടു കൂടി പറയുന്ന ഈ ചർച്ചയിൽ അങ്ങടക്കം ധനമന്ത്രി അടക്കം മുഖ്യമന്ത്രി അടക്കം എല്ലാവരും വലിയ അഭിമാനത്തോടു കൂടി പറയുന്ന പിണറായി വിജയൻ സർക്കാരിന്റെ രണ്ട് സർക്കാരിന്റെയും ഏറ്റവും അഭിമാന പദ്ധതി തന്നെയാണല്ലോ ഈ സാമൂഹ്യക്ഷേമ പെൻഷൻ എന്ന് പറയുന്നത്. അപ്പൊ അത് കൈകാര്യം ചെയ്യുന്നതിലുള്ള കൃത്യത ഉറപ്പുവരുത്തേണ്ടത് ആരുടെ ഉത്തരവാദിത്തമാണ്?
എടാ ഗോപാല, ഇനിയിപ്പോ ഞാൻ എന്താണ് ചെയ്യുക? കൃത്യമായിട്ടൊന്നും പറയാതിരിക്കുക, കിടന്നുരുളുക, അതേ രക്ഷയുള്ളൂ.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇത്രയും ഗുരുതരമായ പരാമർശങ്ങൾ സി എ ജി റിപ്പോർട്ടിൽ ഉണ്ടെങ്കിൽ ഡോക്ടർ ജിന്റോ ജോൺ പറഞ്ഞതുപോലെ മിനിയാന്ന് നമ്മുടെ ധനമന്ത്രിക്ക് പെട്ടെന്നൊരു ഉൾവിളി ഉണ്ടാകുന്നതല്ലല്ലോ. അത് ഇത്രയും കാലം ഒരു സൂക്ഷ്മ പരിശോധന എന്തുകൊണ്ടാണ് ഈ സംവിധാനം നിർവഹിക്കാതെ പോയത്? അങ്ങനെയെങ്കിൽ
എല്ലാം മുകളിലിരിക്കുന്ന ഒരാളുടെ ലീലകളല്ലേ.
ഇതിപ്പം മിനിഞ്ഞാന്ന് ഒരു ദിവസം രാവിലെ ധനമന്ത്രി എഴുന്നേറ്റ് വന്നപ്പോഴാണ് ഈ പ്രഖ്യാപനം നടത്തിയത് എന്ന് അങ്ങനെയല്ലല്ലോ. ഇത് കൃത്യമായ സൂക്ഷ്മ പരിശോധന അടിസ്ഥാനത്തിലാണല്ലോ ഈ കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുള്ളത്.
ഓക്കെ, അതെനിക്കറിയില്ലായിരുന്നു.
അപ്പോ ഒരു ദിവസം കൊണ്ട് കിട്ടുന്നതല്ല, ഒരു മണിക്കൂർ കൊണ്ട് കിട്ടുന്നതല്ല.
അങ്ങനെ സൂക്ഷ്മ പരിശോധന നടത്തിയിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് ആ പേരുകൾ പുറത്തുവിടാത്തത്?
അല്ല, അത് പിന്നെ
ആ പേരുകൾ പുറത്തുവിടും, ഒരു പേരും തടഞ്ഞു വെക്കുന്ന പ്രശ്നമൊന്നുമില്ല. സർക്കാരിന്റെ ഭാഗമായിട്ടുള്ള
തൽക്കാലം പുറത്തുവിടാൻ കഴിയില്ല എന്നുള്ളത് തന്നെയാണല്ലോ ധനമന്ത്രിയൊക്കെ പറയുമ്പോൾ പറയുന്നത്. എന്താണ് അതിന് കാരണം?
അത് സംബന്ധിച്ച് സർക്കാരിന്റെ വകുപ്പ് തല അന്വേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞത് സൂക്ഷ്മ പരിശോധന പൂർത്തിയായി എന്ന്.
ആ വകുപ്പ് തല
നിന്റെ വായിൽ എങ്ങനെയാടാ ഇത്രയും പെട്ടെന്ന് ഇത്രയും വലിയ നുണകൾ വരുന്നേ?
അത് സൂക്ഷ്മ പരി
ചൈന ഭാഷ പറയുന്നോടാ.
പരിശോധന പൂർത്തിയായതിനു ശേഷമാണ് ആയിരത്തി നാനൂറ്റി അമ്പത്തെട്ട് നമ്പറുകൾ കിട്ടിയത്.
ഉം
ഇതിന്റെ മറ്റു കാര്യങ്ങൾ സംബന്ധിച്ച് സർക്കാരും ബന്ധപ്പെട്ട അന്വേഷണ ഏജൻസികളും കൂടിയാലോചനകൾ നടത്തിയ ശേഷം പുറത്തുവിടേണ്ട കാര്യമാണ്. ഇത് പിന്നെ തന്നെ പുറത്തു പുറത്തുവിട്ടില്ല.
മറ്റെന്തൊക്കെ കാര്യങ്ങളാണ് ശ്രീ വി കെ സനോജ്?
പറയടോ, പറ, ആ പറയ്.
ആലോചിക്കാനുള്ള സമയം എന്താ?
ഒരാളെയും സംരക്ഷിക്കേണ്ട ഒരു സാധ്യതയുമില്ല.
അങ്ങ് അങ്ങ് തന്നെ പറയുന്നു അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നു എന്നുള്ളത്. ഡിപ്പാർട്ട്മെന്റുകളിലേക്ക് ഈ പട്ടിക ഫോർവേഡ് ചെയ്ത് അവിടെ നിന്നുള്ള ആഭ്യന്തര അന്വേഷണം നടത്തി ഒക്കെയാണ് ഇതിനെ കൃത്യമായത് കൺഫേം ചെയ്യേണ്ടതും മറ്റു നടപടികൾ സ്വീകരിക്കുകയും വേണ്ടത്.
തീർച്ചയായിട്ടും ക്രിമിനൽ കേസെടുക്കേണ്ട ക്രിമിനൽ നടപടി ഉൾപ്പെടെ
അപ്പോൾ ഇതുവരെ നടത്തി എന്ന് പറയുന്ന പരിശോധന എന്താണ്?
ചെലനക്കി നായയുടെ ചിറുനക്കി നായെന്ന് കേട്ടിട്ടേ ഉള്ളൂ.
ഇപ്പൊ കണ്ടല്ലോ. ആ
അത് ഇതുവരെ നടത്തിയ പരിശോധന സർക്കാർ തലത്തിൽ അതിന് ഉദ്യോഗസ്ഥ തലത്തിൽ നടത്തുന്ന പരിശോധനയാണ്. ആ പരിശോധനയുടെ ഭാഗമായിട്ടാണ് ഇത്രയും നമ്പറുകളോടെ വന്നിട്ടുള്ളത്. ഇതിന്റെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് കൂടുതൽ അന്വേഷണങ്ങൾ നടക്കേണ്ടതുണ്ട്. ഒരാളെയും സംരക്ഷിക്കുന്ന പ്രശ്നമില്ല.
ആണല്ലോ, നിന്റെ ഈ വാക്ക് ഞാൻ വിശ്വസിക്കുകയാണ്.
വാങ്ങിയ ഒരു കാശും തിരിച്ചടപ്പിക്കാതിരിക്കുന്ന പ്രശ്നമില്ല. ഇതിന്റെ ഭാഗമായിട്ട് ക്രിമിനൽ കേസാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ മുന്നോട്ട് പോകും. ഡിപ്പാർട്ട്മെന്റ് തല നടപടിയാണെങ്കിൽ ആ കാര്യങ്ങൾ മുന്നോട്ട് പോകും. സർക്കാർ ഇതിനകത്ത് ഒളിച്ചു വെക്കാൻ ഒന്നുമില്ല.
ഇതാണ് സത്യം. വിശ്വസിക്കാൻ പറ്റുന്നവർക്ക് വിശ്വസിക്കാം.
വിശ്വസിക്കാൻ സ്വല്പം ബുദ്ധിമുട്ടേ ഉണ്ട്.
സർക്കാർ അവനവന്റെ കരുതലിൽ നിന്ന്, നമ്മളൊക്കെ കൊടുക്കുന്ന പണത്തിൽ നിന്ന്, അതും പോരാഞ്ഞിട്ട് ഇന്ധന സെസ്സിൽ നിന്ന്, മനസ്സറിഞ്ഞു കൊടുക്കുന്ന പണത്തിൽ നിന്നൊക്കെ എടുത്ത് കൈവെള്ളയിൽ വെച്ച് കൊടുക്കുന്ന പണം അഭിമാനം തന്നെയാണ് കേരളത്തിന് മൊത്തം.
കാലത്ത് മുപ്പത്തിരണ്ട് ലക്ഷം ആളുകൾക്കാണ് കൊടുത്തത്.
അവിടെ കെടുകാര്യസ്ഥത ഉണ്ടെങ്കിൽ ആരോട് ചോദിക്കണം ശ്രീ വി കെ സനോജ്?
ആ അതിന്
എന്തുകൊണ്ടാണ് ഇത്രയും കാലം അനർഹരിലേക്ക് ഈ പണം എത്തിയത് എന്ന് ആരോട് ചോദിക്കണം?
ദൈവത്തെ ഓർത്ത് ചതിക്കരുത്. കടപ്പാട് കാണിക്കാൻ പറ്റിയ സമയം.
കേട്ടില്ല.
അങ്ങനെ ഒരു ഭരണ സംവിധാനത്തിന് കീഴിൽ ഇത്രയും വലിയ കെടുകാര്യസ്ഥത സ്വന്തം നിലയ്ക്ക് നടപ്പിലാകാൻ ഉദ്യോഗസ്ഥർക്ക് ധൈര്യമുണ്ടെങ്കിൽ എന്തിനാണ് ഇങ്ങനെ ഒരു ഭരണ സംവിധാനം ശ്രീ വി കെ സനോജ്? വലിയ തമാശയായി പോയോ ചിരിക്കാൻ?
എന്താണ്
എന്താണ് തമാശയാക്കാണ്? അല്ല, തമാശയാക്കാണ്.
ഈ കെടുകാര്യസ്ഥത കണ്ടുപിടിച്ചത് മാതൃഭൂമി ചാനലല്ല, യു ഡി എഫ് അല്ല, ബി ജെ പി അല്ല. ഈ കെടുകാര്യസ്ഥത കണ്ടുപിടിക്കുന്നത് ഗവൺമെന്റിന്റെ ഭാഗമായിട്ടുള്ള ഉദ്യോഗസ്ഥ സംവിധാനം തന്നെയാണ്. മനസ്സിലായില്ലേ?
അതിനു മുൻപ് സി എ ജി റിപ്പോർട്ടിലാണ് ഇത് പുറത്തു വന്നത് Shri V K Sanoj.
ഇതല്ലാതെ ആകാശത്ത് പൊട്ടി വീണതല്ല ഈ ഈ പേരുകൾ.
സർക്കാർ തന്നെ ഇനിഷ്യേറ്റീവ് എടുത്തത് പുറത്തു വന്നു എന്ന് തന്നെ വിചാരിക്കുക. അപ്പോഴും അതിൽ കെടുകാര്യസ്ഥത ഉണ്ടെങ്കിൽ ചോദിക്കാൻ പാടില്ലേ? അയ്യോ നമ്മുടെ സർക്കാർ കണ്ടുപിടിച്ചാൽ അതിന് ചോദിച്ചാൽ ബുദ്ധിമുട്ടാവില്ലേ എന്ന് വിചാരിക്കണോ ശ്രീ വി കെ സനോജ?
പറഞ്ഞിട്ടില്ല.
അങ്ങനെ വിചാരിക്കണമെന്ന് സർക്കാർ പറഞ്ഞോ? സി പി എം പറഞ്ഞോ? ഞങ്ങളെന്താ പറഞ്ഞത്? ഒരു കാരണവശാലും നമ്മുടെ ഇതുപോലുള്ള സംസ്ഥാനത്ത് ഉണ്ടാവാൻ പാടില്ലാത്തൊരു കാര്യമാണ്.
അല്ല, ഇത് നോക്കൂ, അങ്ങ് വലിയ വലിയ പരിഹാസ രൂപേണ പറഞ്ഞല്ലോ ഇത് കണ്ടുപിടിച്ചത് മാതൃഭൂമി ന്യൂസ് അല്ല.
കർശനമായ നിലപാടുകൾ സ്വീകരിക്കണം.
ഇത് കണ്ടുപിടിക്കാൻ വേണ്ടി ശമ്പളം വാങ്ങുന്ന ഉദ്യോഗസ്ഥരുണ്ടല്ലോ അല്ലെ? ഫിനാൻഷ്യൽ ഇൻസ്പെക്ഷൻ വിംഗ് ഉണ്ടല്ലോ അല്ലെ ധനമന്ത്രാലയത്തിന്? അപ്പൊ അവരുടെ ശമ്പളം വാങ്ങുന്നത് മാതൃഭൂമി ചാനലാണോ?
ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങിച്ചു.
ഒരു തട്ടിപ്പും കേരളത്തിൽ നടക്കില്ല. അങ്ങനെ എന്തെങ്കിലും നടന്നിട്ടുണ്ടെങ്കിൽ ഈ ഗവൺമെന്റ് കാലത്ത് കർശനമായ നിലപാടുകൾ സ്വീകരിക്കും. ഇതിപ്പോ രാജ്യത്ത് ആദ്യമായിട്ടൊന്നും
അല്ല, തട്ടിപ്പ് നടന്നിട്ടുണ്ട് എങ്കിൽ തട്ടിപ്പ് നടന്നിട്ടുണ്ട് എങ്കിൽ നടപടി എടുത്ത് എടുക്കും എന്ന ആത്മവിശ്വാസത്തിന് ഇനിയും സ്കോപ്പ് ഉണ്ട് ശ്രീ വി കെ സനോജ്. ഒരു തട്ടിപ്പും നടക്കില്ല എന്ന് പറയാനുള്ള ആത്മവിശ്വാസം ഇനി പ്രകടിപ്പിക്കേണ്ടതില്ല. തട്ടിപ്പ് നടന്നു കഴിഞ്ഞല്ലോ. അപ്പോ ഇനി തട്ടിപ്പ് നടക്കില്ല എന്ന് പറയണ്ട, അത് നടന്നു കഴിഞ്ഞു. ഇനി
നിന്നളിയണ്ട, വിട് വിട് പോ.